പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് 3 ആണ്, tourism through an anthropological lens എന്നുള്ള യൂണിറ്റ്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ആന്ത്രോപോളജിക്കലായിട്ട് നരവംശാസ്ത്രപരമായിട്ട് ടൂറിസത്തെ നമ്മൾ അനലൈസ് ചെയ്യാണ്. നരവംശാസ്ത്രത്തിൻ്റെ കണ്ണാടിയിലൂടെ, ആന്ത്രോപോളജിക്കൽ ലെൻസിലൂടെ നമ്മൾ ടൂറിസത്തെ എന്ത് ചെയ്യാണ്, അനലൈസ് ചെയ്യാണ്. അപ്പോൾ ഇതിൽ ഇൻട്രൊഡക്ഷനിൽ പറയുന്നത് എന്താ വെച്ചാൽ, ടൂറിസവും ആന്ത്രോപോളജിയും അല്ലേ, ടൂറിസത്തെ ആന്ത്രോപോളജിക്കൽ സെൻസിൽ ആന്ത്രോപോളജിക്കലായിട്ട് ടൂറിസത്തെ അനലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 1970-ലാണ്, 1970. 1970 മുതലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ടൂറിസത്തെ ആന്ത്രോപോളജിക്കലായിട്ട് അനലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മെയിൻ ടോപ്പിക് എന്നത് explaining tourism in the context of anthropology. Anthropological കോണ്ടെക്സ്റ്റിൽ എന്ത് ചെയ്യുക, ടൂറിസത്തെ വിശദീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആന്ത്രോപോളജി ഓഫ് ടൂറിസം എന്നുള്ളത് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് way of life and behaviour of native of tourist spot. ആ ടൂറിസ്റ്റുകൾ പോകുന്ന സ്ഥലങ്ങളിലെ അവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ടാവും. ആ താമസിക്കുന്ന ആളുടെ അവരുടെ വേ ഓഫ് ലൈഫും അവരുടെ ബിഹേവിയറും ഇതാണ് കൂടുതലായിട്ടും ആന്ത്രോപോളജിക്കലായിട്ട് എന്ത് ചെയ്യുക, ആന്ത്രോപോളജി ഓഫ് ടൂറിസം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യാണ്, ഒരുപാട് ആളുകൾ നമ്മൾ കേരളത്തിലേക്ക് ഇങ്ങോട്ട് വരികയാണെന്ന് വെക്കാം. ഒരുപാട് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഒരുപാട് വിദേശികൾ എന്ത് ചെയ്യാണ്, കേരളത്തിലേക്ക് ഇങ്ങോട്ട് വരികയാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്നത് കേരളത്തിലേക്ക് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ കേരളത്തിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആന്ത്രോപോളജി ഓഫ് ടൂറിസത്തിൽ പഠിക്കുക എന്താ വെച്ചാൽ കേരളക്കാരുടെ ബിഹേവിയറും വേ ഓഫ് ലൈഫിൽ എന്തൊക്കെ ചേഞ്ച് ഉണ്ടായിട്ടുണ്ടോ, അവരുടെ ബിഹേവിയറിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അവരുടെ വേ ഓഫ് ലൈഫിൽ അല്ലേ, അവരുടെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് എന്ത് ചെയ്യുക, അവരുടെ ലാംഗ്വേജിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടോ, അവരുടെ ഫുഡ് എന്ത് ഡ്രസ്സിങ് രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ഒരു ഫുഡ് കൾച്ചറിൽ മാറ്റം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് എന്ത് ചെയ്യുക ആന്ത്രോപോളജി ഓഫ് ടൂറിസത്തിൽ പഠിക്കുക എന്നർത്ഥം. എന്താണ് അതാണ് പറഞ്ഞത്, ഹോസ്റ്റ്, നമ്മൾ ഹോസ്റ്റ് എന്ന് പറയപ്പെടുന്നു അല്ലേ, നമ്മൾ ഹോസ്റ്റ് ആണല്ലോ. അപ്പം ഹോസ്റ്റിൻ്റെ വേ ഓഫ് ലൈഫും ഹോസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളുടെ വേ ഓഫ് ലൈഫും അവരുടെ ബിഹേവിയറിലൊക്കെ കുറിച്ചാണ് എന്ത് ചെയ്യുക ആന്ത്രോപോളജി ഓഫ് ടൂറിസത്തിൽ പഠിക്കുന്നത്. അപ്പോൾ ആന്ത്രോപോളജി ഓഫ് ടൂറിസം പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഒരു 5 ഏരിയ ഉണ്ട്. പ്രധാനമായിട്ടും ആന്ത്രോപോളജി ഓഫ് ടൂറിസത്തിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്ന 5 ഏരിയകളുണ്ട്. ഒന്നാമത്തെ എന്നുള്ളത് how individuals and society change due to tourism. Tourism കാരണമായിട്ട് സൊസൈറ്റിയും ഇൻഡിവിജ്വൽസും എങ്ങനെയാണ് ചേഞ്ച് ആകുന്നത് എന്നുള്ളതാണ്.
ടൂറിസം കാരണമായിട്ട് സൊസൈറ്റിയും ഇൻഡിവിജ്വൽസും എങ്ങനെയാണ് ചേഞ്ച് ആകുന്നത്? ഇല്ലേ, ഒരുപാട് രീതിയിൽ ചേഞ്ച് ആവാം. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ചേഞ്ച് ആവുന്നത് എന്ന് എന്ത് ചെയ്യും, പഠിക്കും. രണ്ടാമത്തെ മെയിൻ കാര്യം എന്നുള്ളത് how tourist and host interact and what they share. ടൂറിസ്റ്റും ഹോസ്റ്റും, അവ ടൂറ് വന്നിട്ടുള്ള ആളും അവിടെ ഹോസ്റ്റ് ചെയ്യുന്ന ആളും പരസ്പരം എങ്ങനെയാണ് ഇൻറ്ററാക്ട് ചെയ്യുന്നത്, ആശയവിനിമയം നടത്തുന്നത് അവർ. പിന്നെ അതോടൊപ്പം തന്നെ what they share, അവരെന്താണ് പരസ്പരം ഷെയർ ചെയ്യുന്നത്. ഒരുപാട് കൾച്ചറൽ ഷെയർ നടക്കുന്നുണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെന്താണ് ഷെയർ ചെയ്യുന്നത്, അവരേതൊക്കെ രീതിയിലാണ്, എങ്ങനെയാണ് എന്ത് പരസ്പരം ഇൻട്രാക്ഷൻ നടത്തുന്നത്, ഇൻട്രാക്ട് ചെയ്യുന്നത് എന്നുള്ളത്. മൂന്നാമത് ആന്ത്രോപോളജി ഓഫ് ടൂറിസത്തിൽ പഠിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം the mobility that take place due to tourist and host contact. Host കോണ്ടാക്റ്റിനാലും ടൂറിസ്റ്റിനാലുള്ള എന്ത് മൊബിലിറ്റി എങ്ങനെയാണ്, ഹോസ്റ്റിൻ്റെയും ടൂറിസ്റ്റിൻ്റെയും ഇടയിലെ കോണ്ടാക്ട് കാരണം ഉണ്ടാവുന്ന മൊബിലിറ്റി, അവിടെ മൂവ്മെൻറ്റുകളെ കുറിച്ച് പഠിക്കും. നാലാമത് പഠിക്കുന്നത് creation of new identity and self characterisation. Tourism കാരണം ഉണ്ടായിട്ടുള്ള പുതിയ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സെൽഫ് ക്യാരക്ടറൈസേഷൻ എന്ത് ചെയ്യുക ഉണ്ടാവുക, ഇതിനെക്കുറിച്ച് പുതിയ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടുക പറഞ്ഞാൽ ഇപ്പോൾ ടൂറിസ്റ്റുമായിട്ട് ഒരുപാട് കണക്ഷൻ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് എന്ത് ചെയ്യും, അവരുടേതായ ഒരു ഐഡന്റിറ്റി നമ്മൾ ചിലപ്പം റിസീവ് ചെയ്യും, സ്വീകരിക്കും. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു ന്യൂ ഐഡന്റിറ്റി നമുക്ക് രൂപപ്പെടും, ഹോസ്റ്റിന് ന്യൂ ഐഡന്റിറ്റി രൂപപ്പെടും. അപ്പോൾ ആ ന്യൂ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിനെ കുറിച്ചും സെൽഫ് ക്യാരക്ടറൈസേഷനെ കുറിച്ചുമാണ് എന്തത് നാലാമതായിട്ട് നമ്മൾ പഠിക്കുന്നത്. അഞ്ചാമതായിട്ട് new meaning emerging as combination of all these aspects. ഈ എല്ലാ ആസ്പെക്റ്റുകളെ കുറിച്ചും ഇതിൻ്റെ എല്ലാ കോമ്പിനേഷനെ കുറിച്ചും എന്താ ചെയ്യുക, പുതിയ മീനിങ് എന്താണ്, new meaning emerging as a combination of all these aspect. ഈ എല്ലാ മുകളിൽ പറഞ്ഞ എല്ലാ ആസ്പെക്റ്റിൻ്റെയും കോമ്പിനേഷൻ കാരണമായിട്ട് ഉയർന്നു വന്നിട്ടുള്ള, എമേർജ് ചെയ്തു വന്നിട്ടുള്ള പുതിയ മീനിങ്ങിനെ കുറിച്ച് എന്ത് ചെയ്യും, പഠിക്കും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ആന്ത്രോപോളജി ഓഫ് ടൂറിസത്തിൽ എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ ആന്ത്രോപോളജി ഓഫ് ടൂറിസത്തിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് എന്ത്, ലിംഗ്വിസ്റ്റിക് ആന്ത്രോപോളജിസ്റ്റ് എന്നുള്ളത്. ലിംഗ്വിസ്റ്റിക് ആന്ത്രോപോളജിസ്റ്റ്. അപ്പോൾ ലിംഗ്വിസ്റ്റിക് ആന്ത്രോപോളജിസ്റ്റുകൾ പ്രധാനമായിട്ട് പഠിക്കുക എന്താ വെച്ചാൽ ഈ ഹോസ്റ്റിൻ്റെയും ടൂറിസ്റ്റിൻ്റെയും ഇടയിൽ നടക്കുന്ന തുടർന്നു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻസ്, അത് ലാംഗ്വേജ് ബേസ് ചെയ്തിട്ടുണ്ടാവാം, സിമ്പിൾസ് ബേസ് ചെയ്തിട്ടുണ്ടാവാം, ഇതൊക്കെ ഉണ്ടാവാം. ലാംഗ്വേജ് ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സിമ്പിൾസ് ബേസ് ചെയ്തിട്ടോ ഈ ഹോസ്റ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ടൂറിസ്റ്റിൻ്റെയും ഇടയിൽ നടക്കുന്ന തുടർന്നു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിക്കേഷനെ കുറിച്ച് പഠിക്കും എന്നുള്ളതാണ് ലിംഗ്വിസ്റ്റിക് ആന്ത്രോപോളജിസ്റ്റുകൾ. പിന്നെ അതുപോലെ ഫിസിക്കൽ ആന്ത്രോപോളജി ഉണ്ട്. ഫിസിക്കൽ ആന്ത്രോപോളജി പഠിക്കുന്നത് എന്താ വെച്ചാൽ anthropometry is a popular branch of physical anthropology. Anthropometry മനുഷ്യന്മാരെ സെൻ്റർ ആക്കിയിട്ട് എന്ത് ചെയ്യുക പഠിക്കുന്നത്, ആന്ത്രോപോസെൻട്രിക് എന്നൊക്കെ പറയും.
അപ്പോൾ ബോഡി മെഷർമെൻറ്റുകൾ വ്യത്യസ്തമായിട്ടുള്ള ഓരോ രാജ്യങ്ങൾക്കും വ്യത്യസ്ത രീതിയിലുള്ള ബോഡി ഷേപ്പായിരിക്കും ഉണ്ടാവുക. ചിലർ വലിയ ടോളായിട്ടുള്ള ആളുകളായിരിക്കും, ചില രാജ്യക്കാർ ചെറിയ ആളുകളായിരിക്കും, ഇല്ല, ഇങ്ങനെ പല രീതിയിൽ ബോഡി ഷേപ്പുള്ള ആളുകൾ ഓരോ രാജ്യത്തിനും വ്യത്യാസം ഉണ്ടാവും. അപ്പം ബോഡി ഷേപ്പിനെ കുറിച്ച് പഠിക്കും. ഡിഫറെൻറ്റ് ഹ്യൂമൻ ടൈപ്സ് can എന്താ വെച്ചാൽ അവിടെ വാഹനങ്ങളിലെ സീറ്റുകളൊക്കെ എന്ത് ചെയ്യാൻ, നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ, അതനുസരിച്ച് ലാൻഡുകൾ തയ്യാറാക്കാൻ, അതുപോലെ തന്നെ ഇത് റെഡിയാക്കാൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നത് ബോഡി മെഷർമെൻറ്റ് ആവശ്യമായി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെക്സ് ടൂറിസം ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന തായ്ലാൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ ഫിസിക്കൽ ആന്ത്രോപോളജിയിൽ പഠിക്കുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത് ഡിസീസ്, സെക്ഷൽ പരമായിട്ടുണ്ടാകുന്ന ഒരുപാട് എയ്ഡ്സ് പോലെയുള്ള ഒരുപാട് ഡിസീസുകളുണ്ട്, അതിനെക്കുറിച്ച് പഠിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ആന്ത്രോപോളജി ഓഫ് ടൂറിസം ബേസ് ചെയ്തിട്ട് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് history of the study of tourism in anthropology. History of the study of tourism in anthropology. ആന്ത്രോപോളജിയിൽ tourism പഠിക്കുവാന്നതിൻ്റെ ചരിത്രം. ആന്ത്രോപോളജിയിൽ എന്ന് മുതലാണ് ആന്ത്രോപോളജിയിൽ ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളത്, ഇങ്ങനെയുള്ള ചരിത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. History of the study of tourism in anthropology. ആന്ത്രോപോളജിയിൽ ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയതിൻ്റെ പഠിക്കുന്നതിൻ്റെ ചരിത്രം. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ആന്ത്രോപോളജി എന്നുള്ള സബ്ജക്റ്റിൽ ടൂറിസത്തെക്കുറിച്ച് പഠിക്കുന്നതിൻ്റെ ഡെവലപ്മെൻറ്റ് ആൻഡ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് പറയുന്നത് ആന്ത്രോപോളജി ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി ബൈ ആക്സിഡൻറ്റ് എന്നുള്ളതാണ്. ആക്സിഡൻ്റലി എന്ത് ചെയ്തതാണ് ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ ആന്ത്രോപോളജിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അല്ലാതെ അവരുടെ മെയിൻ ഉദ്ദേശം എന്തായിരുന്നില്ല ആദ്യ കാലഘട്ടത്തിൽ ടൂറിസത്തെക്കുറിച്ച് പഠിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നില്ല എന്ത് അവർ ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ. അവർ ബൈ ആക്സിഡൻറ്റ് ബൈ ചാൻസ് ആയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവർ ആന്ത്രോപോളജിയിൽ ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതിൽ വലൈൻ സ്മിത്ത് എന്നുള്ള ഒരു ആന്ത്രോപോളജിസ്റ്റ്, വലൈൻ സ്മിത്ത്, അദ്ദേഹത്തിൻ്റെ വലിയ ഒരു വർക്കുണ്ട് ഹോസ്റ്റ് ആൻഡ് ഗസ്റ്റ്. 1977 പബ്ലിഷ് ചെയ്തിട്ടുള്ള ഹോസ്റ്റ് ആൻഡ് ഗസ്റ്റ്. ഈ ബുക്കിൽ ഈ വർക്ക് അദ്ദേഹം പറയുന്നത് ടൂറിസത്തെ കുറിച്ചും ഇതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഇദ്ദേഹം ശരിയായ രീതിയിൽ ഇദ്ദേഹം എന്തായിരുന്നു? ജിയോഗ്രഫിയും ആന്ത്രോപോളജി, ലോസ് ഏഞ്ചൽസ് സിറ്റിയിലെ കോളേജിൽ ജിയോഗ്രഫിയും ആന്ത്രോപോളജിയും പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു ആണ് ആര്? വലൈൻ സ്മിത്ത് എന്നുള്ളത്. Valene Smith, Valene Smith. അപ്പം ലോസ് ഏഞ്ചൽസ് സിറ്റിയിലെ ഒരു കോളേജിൽ ജിയോഗ്രഫിയും ആന്ത്രോപോളജിയും പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ് വലൈൻ സ്മിത്ത്. അദ്ദേഹത്തിൻ്റെ വർക്കാണ് ഹോസ്റ്റ് ആൻഡ് ഗസ്റ്റ് എന്നുള്ളത്. അതേ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ന്യൂ വേൾഡിനെ കുറിച്ച് എന്ത് ചെയ്യണം, കംപ്ലീറ്റ്ലി ന്യൂ വേൾഡിനെ കുറിച്ച് കുട്ടികൾക്ക് പഠിപ്പിക്കണം, അതിനുവേണ്ടി പുതിയൊരു കോഴ്സ് ഉണ്ടാക്കണം എന്നൊക്കെ എന്ത് ചെയ്തു, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അത് ടൂറിസത്തെ കുറിച്ച് വളരെ എക്സ്പേർട്ടും അതുപോലെ തന്നെ പോപ്പുലറുമായതുകൊണ്ട് തന്നെ അദ്ദേഹം വലൈൻ സ്മിത്ത് എന്നിട്ട് ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, ആളുകൾക്ക് വേണ്ടി ഗൈഡായിട്ട് വിസിറ്റ് ചെയ്യുന്ന ആളുകളെ അവർ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അക്കാഡമിക്കായിട്ട് ഒരുപാട് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിസിറ്റ് ചെയ്യുന്ന different parts of the world, ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വലൈൻ സ്മിത്ത് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. Including Europe and Asia during 1950 to 1960. 1950-60 കാലഘട്ടത്തിനിടയിൽ യൂറോപ്പിൽ നിന്നും ഏഷ്യയിൽ നിന്നും ഒരുപാട് ആളുകൾ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ടൂർ പോകാൻ വരാൻ എവിടേക്കാണ് പോകേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അസിസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഹോസ്റ്റ് ആൻഡ് ഗസ്റ്റ് എന്നുള്ള വർക്ക് ഉണ്ടായിരുന്നെങ്കിലും 1970-കളിൽ 1977-ലാണ് പബ്ലിഷ്, അങ്ങനെ ഒരു വർക്ക് ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം എന്ത് ചെയ്തു, വലൈൻ സ്മിത്ത് എന്നിട്ട് ഒരുപാട് ആന്ത്രോപോളജിസ്റ്റുകളെ ക്ഷണിച്ചു. എങ്ങനെയുള്ള ആന്ത്രോപോളജിസ്റ്റുകളാണ് ക്ഷണിച്ചിട്ടുള്ളത്? Interested in the study of tourism to respond in one of the newsletters of the American Anthropological Association. American Anthropological Association news ലെറ്റേഴ്സിൽ എന്ത് ചെയ്യുക, ടൂറിസത്തെ കുറിച്ച് റെസ്പോണ്ട് ചെയ്യുക, അതേപോലെ തന്നെ ടൂറിസത്തെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള എന്ത് ആളുകളെ ആയിട്ടുള്ള ആന്ത്രോപോളജിസ്റ്റുകൾ എന്ത് ചെയ്തു, അദ്ദേഹം ക്ഷണിച്ചു. വലൈൻ സ്മിത്ത് എന്ത് ചെയ്തു, ഒരു ക്ഷണം എന്ത് ചെയ്തു, ക്ഷണക്കത്തെഴുതി. എന്താണ് അതിന്, എന്തിനു വേണ്ടിയാണ് ക്ഷണിച്ചിട്ടുള്ളത്, ആരെയാണ് ക്ഷണിച്ചിട്ടുള്ളത്? ആന്ത്രോപോളജി ടൂറിസ്റ്റ് എന്ത് ചെയ്യുക, ആന്ത്രോപോളജിസ്റ്റുകൾ എന്ത് ആന്ത്രോപോളജിക്കലായിട്ട് ടൂറിസത്തെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള എന്താ അമേരിക്കൻ ആന്ത്രോപോളജിക്കൽ അസോസിയേഷൻ ന്യൂസ് ലെറ്റേഴ്സിനൊക്കെ എന്ത് ചെയ്യുക, വാർത്ത എഴുതാൻ പറ്റിയ ഒരാൾ എന്ത് ചെയ്തു, അദ്ദേഹം എന്ത് ചെയ്തു, ക്ഷണിച്ചു. വലൈൻ സ്മിത്ത് എന്ത് ചെയ്തു, ഒരുപാട് ആളുകളെ അദ്ദേഹം ക്ഷണിച്ചു. അങ്ങനെ ഒരുപാട് ആളുകൾ, ഏകദേശം 35 ആളുകൾ എന്ത് ചെയ്തു, ഇതിനെ റെസ്പോണ്ട് ചെയ്തു, അദ്ദേഹത്തിന്റെ ക്ഷണത്തിൽ റെസ്പോണ്ട് ചെയ്തു. കൊണ്ട് 1974 മെക്സിക്കോ സിറ്റിയിൽ എന്ത് ചെയ്തു, ഇവർ മീറ്റിംഗ് കൂടി. ഈ 35 ഡെലിഗേറ്റ്സും പിന്നെ ഈ എന്ത് വലൈൻ സ്മിത്ത് ഇവരെല്ലാം കൂടി എന്ത് ചെയ്തു, ഒരു മീറ്റിംഗ് കൂടി.
ക്ലിയർ അല്ലേ? എന്നിട്ട് അവരെല്ലാവരും അവരുടെ തോട്ട്സുകളും അവരുടെ ഫൈൻഡിങ്സ് ഒക്കെ എന്ത് ചെയ്തു, അവരെ പ്രസൻറ്റ് ചെയ്തു. ഇതിൽ Theron Nunez, THERON, THERON, Theron Nunez, NUNEZ, ഇവരെന്ത് ചെയ്തു? ഈ ഒരു കൂടിച്ചേരൽ മരണശേഷം പോസ്റ്റിമസ്ലി എന്ത് ചെയ്തു? ഹോണേഡ്. പോസ്റ്റിമസ് എന്ന് പറഞ്ഞാൽ മരണശേഷം എന്ത് ചെയ്യുക? പോസ്റ്റിമസ് അവാർഡ് എന്നൊക്കെ പറയും. മരണശേഷം എന്ത് ചെയ്യുക? മരണാനന്തര അവാർഡ് എന്നൊക്കെ പറയില്ലേ? അപ്പോൾ ആ രീതിയിലുള്ളൊരു അവാർഡാണ് ഇത് പോസ്റ്റിമസ് അവാർഡ് എന്നുള്ളത്. അപ്പോൾ പോസ്റ്റിമസ് അവാർഡ് എന്ത് ചെയ്തു? മരണത്തിന് ശേഷം എന്ത് ചെയ്തു? ഒരു വലിയ തെറോൺ ന്യൂൺസിന് എന്ത് ചെയ്തു? THERON NUNEZ, Theron ന്യൂൺസിന് എന്ത് ചെയ്തു? ഇവർ വലിയ രീതിയിൽ എന്ത് ചെയ്തു? സപ്പോർട്ട് ചെയ്തു, ബഹുമാനിച്ചു, ഹോണർ ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഓണർ ചെയ്യാൻ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ വലിയൊരു ആർട്ടാണ് tourism tradition and acculturation weekend in a Mexican village ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ടൂറിസത്തിനോട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വലിയൊരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. ആ ആർട്ടിക്കിൾ എഴുതിയത് കൊണ്ടാണ് ഇത് തെറോൺ ന്യൂൺസിന് എന്ത് ചെയ്തിട്ടുള്ളത്, ആ പ്രോഗ്രാമിൽ ഹോണർ ചെയ്തിട്ടുള്ളത്. പിന്നെ ആ പ്രോഗ്രാമിൽ ഒരുപാട് ആളുകൾ അവരുടെ ഫൈൻഡിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ആ സെഷൻസിലെ എല്ലാ കാര്യങ്ങളും കൂടെ ഒരു ആർട്ടിക്കിളായിട്ട് host and guest the anthropology of tourism എന്നുള്ള പേരിൽ എന്ത് ചെയ്തു, ഇവർ ക്രിയേറ്റ് ചെയ്തു. ക്ലിയർ അല്ലേ?
നമ്മളിന്ന് ഇപ്പോൾ പറയാൻ പോകുന്നത് ഇന്നലത്തെ ബാക്കി തന്നെയാണ്. History of the study of tourism and in anthropology എന്നുള്ള ഇന്നലെ കുറച്ച് പറഞ്ഞിരുന്നതിൻ്റെ ബാക്കിയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇന്നലെ എന്താണ് 1963-ലൊക്കെ ഒരുപാട് മെക്സിക്കോയിൽ ഒരുപാട് സെഷൻസിലെ വെലൻ സ്മിത്തിൻ്റെ നേതൃത്വത്തിൽ സെഷൻസ് സംഘടിപ്പിച്ചിരുന്നു എന്നില്ലേ. അപ്പോൾ അതുപോലെ തന്നെ 1975-ലും സൊസൈറ്റി ഫോർ അപ്ലൈഡ് ആന്ത്രോപോളജിയുമായിട്ട് മെക്സിക്കോയിൽ തന്നെ എന്ത് ചെയ്തു, വലൈൻ സ്മിത്ത് മറ്റൊരു സിമിലർ സെഷൻ എന്ത് ചെയ്തിരുന്നു, കണ്ടക്ട് ചെയ്തിരുന്നു. 1975-ൽ 1975-ൽ മെക്സിക്കോയിൽ തന്നെ സൊസൈറ്റി ഫോർ അപ്ലൈഡ് ആന്ത്രോപോളജി ഇവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഒരു സെഷൻസ് എന്ത് ചെയ്തു, വലൈൻ സ്മിത്ത് കണ്ടക്ട് ചെയ്തിരുന്നു. പിന്നീട് എല്ലാ വർഷവും എന്ത് ചെയ്തിരുമായിരുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് സെഷൻസ് സംഘടിപ്പിക്കുമായിരുന്നു. അങ്ങനെ 1987-ൽ 1987-ൽ സ്മിത്ത് ഒരു കാര്യം തിരിച്ചറിയാണ്. അത് ഹോസ്റ്റ് ആൻഡ് ഗസ്റ്റ് എന്നുള്ള എന്ത് ചെയ്തിട്ടുണ്ട്, അത് പഴയതായിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കാണ്ട് പുതിയതായിട്ടുള്ള ഒരുപാട് ടൂറിസത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിൽ ആഡ് ചെയ്യാനുമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്, വലൈൻ സ്മിത്ത് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് അതിലെന്ത് ചെയ്യാണ്, മാറ്റങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ ടോപ്പിക്കുകളൊക്കെ ആഡ് ചെയ്തിട്ട് 2001 host and guest revisited എന്നുള്ള പേരിൽ എന്ത് ചെയ്യാണ്, പുതിയൊരു ബുക്കാക്കിയിട്ട് ഒരു ടൈറ്റിൽ കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്, അതിനെ ഇറക്കുകയാണ്. ഇതിൽ ഇതിൽ ഓരോ ചാപ്റ്റേഴ്സും വളരെ ഇൻട്രസ്റ്റ്, ആന്ത്രോപോളജി ആൻഡ് ടൂറിസം വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വളരെ നല്ല അടിപൊളി ആയിട്ടുള്ള നല്ല ചാപ്റ്റേഴ്സ് ആയിരുന്നു ഈ രണ്ടാമത് ഇറക്കിയിട്ടുള്ള ഹോസ്റ്റ് ആൻഡ് ഗസ്റ്റിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഇനി നമ്മൾ പറയുന്നത് 1970-ന്റെയും 80-ന്റെയും ഇടയിൽ പ്രധാനപ്പെട്ട ടൂറിസത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നോട്ടബിൾ ആന്ത്രോപോളജിസ്റ്റുകളെ കുറിച്ച് അവരാരൊക്കെയാണ്. Notable anthropologist who dedicated their lives to studying tourism during 1970 to 1980. 1970-ന്റെയും 80-ന്റെയും ഇടയിൽ ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജീവിതം തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ആന്ത്രോപോളജിസ്റ്റുകൾ ആരൊക്കെയാണ്? അത് മൂന്നാല് പേരാണ്. ഒന്ന് Nelson Graburn, Nelson, Nelson Graburn, Graburn, Nelson Graburn. രണ്ടാമതൊന്ന് Dennison Nash, Dennison, Dennison Nash, Nash. പിന്നെ മറ്റൊരാൾ Eric Cohen, Eric Cohen, Erik, Eric Cohen, Cohen. ഇവരാണിത് 1970-ന്റെയും 80-ന്റെയും ഇടയിൽ ടൂറിസത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജീവിതം തന്നെ സമർപ്പിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ആന്ത്രോപോളജിസ്റ്റുകൾ എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആന്ത്രോപോളജിസ്റ്റാണ് Dean MacCannell. Dean MacCannell, Dean MacCannell, Dean MacCannell. അദ്ദേഹം ഒരുപാട് തിയറീസ് എന്ത് ചെയ്തിട്ടുണ്ട് ടൂറിസത്തുമായി 1976, 1976 ടൂറിസത്തിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിയറീസ് എന്ത് ചെയ്തിട്ടുണ്ട് അദ്ദേഹം പ്രോപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട അദ്ദേഹം പറയുന്നുണ്ട് ഈ signs and symbols are the first points connecting tourist to a site. ഒരു സൈറ്റിലേക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നത്, കണക്ട് ചെയ്യുന്നത് എന്താണ്? സൈൻസ് ആൻഡ് സിമ്പിൾസ് ആണെന്ന് പറയുന്നുണ്ട്. ഒരുപാട് അടയാളങ്ങളും അതുപോലെ തന്നെ ചിഹ്നങ്ങളുമൊക്കെയാണെന്ത് signs and symbols are the first pointers connecting a tourist to a site. ഒരു സൈറ്റിലേക്ക് ടൂറിസ്റ്റിനെ കണക്ട് ചെയ്യുന്നത് സൈൻസ് ആൻഡ് സിമ്പിൾസ് ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ Dennison Nash and Nelson Graburn നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രധാനപ്പെട്ട ആന്ത്രോപോളജിസ്റ്റുകൾ ഡെന്നീസൺ നാഷും നെൽസൺ ഗ്രാബേണും ടൂറിസം സ്റ്റഡീസിൽ 1977 ഒരുപാട് കാര്യങ്ങൾ അവരുടേതായ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവരും പറയുന്നത് മോഡേൺ ഇമ്പീരിയലിസം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ സിമ്പിൾസിന് ഈ ടൂറിസത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതിനാണ്. മോഡേൺ ഇമ്പീരിയലിസം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ടൂറിസ്റ്റുകളെ അവരുടെ ഡെസ്റ്റിനേഷനിലേക്ക് കണക്ട് ചെയ്യുന്നതിൽ, ടൂറിസ്റ്റ് പോയിന്റിലേക്ക് കണക്ട് ചെയ്യുന്നതിൽ സിമ്പിൾസിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് ഡെന്നീസൺ നാഷും അതുപോലെ തന്നെ നെൽസൺ ഗ്രാബേണും പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണെന്ത്? ടൂറിസത്തിൻ്റെ popularity of studying tourism in anthropology grew. Annals of Tourism Research. Tourism Research വരെ എന്ത് ചെയ്തു? അനൽസ് ഓഫ് ടൂറിസം റിസർച്ച് എന്നുള്ള പേരിൽ തന്നെ ആന്ത്രോപോളജിക്കൽ വർക്ക്, ഒരു കംപ്ലീറ്റ് ആന്ത്രോപോളജിക്കൽ വർക്ക് എന്ത് ചെയ്തു? പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 1983-ൽ ഇഷ്യൂ ചെയ്യപ്പെട്ട, 1983-ൽ ഇഷ്യൂ ചെയ്യപ്പെട്ട വർക്കാണിത്, അനൽസ് ഓഫ് ടൂറിസം റിസർച്ച്. ഇത് ആന്ത്രോപോളജിക്കലായിട്ടുള്ള കംപ്ലീറ്റ് ഒരു ആന്ത്രോപോളജിക്കൽ വർക്ക് ഓൺ ടൂറിസം, ടൂറിസത്തെക്കുറിച്ച് കംപ്ലീറ്റ് ആന്ത്രോപോളജിക്കൽ വർക്കാണ്. ആന്ത്രോപോളജിക്കൽ പെർസ്പെക്റ്റീവിലാണ് എന്ത് ഇതിലെഴുതപ്പെട്ട എല്ലാ ആർട്ടിക്കിൾസും ഇതിലുള്ളത്. Annals of Tourism Research, ANNALS, Annals of Tourism Research, Annals of Tourism Research. Clear അല്ലേ? അനൽസ് ഓഫ് ടൂറിസം റിസർച്ച് എന്നുള്ള വർക്ക് 1983-ലാണ് ഇഷ്യൂ ചെയ്യപ്പെട്ടത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ complete anthropological work on tourism, ടൂറിസത്തെ മാത്രം ഡിസ്കസ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും ഒരു ആന്ത്രോപോളജിക്കൽ വർക്കാണ് എന്ത് ഈ അനൽസ് ഓഫ് ടൂറിസം റിസർച്ച് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് എന്ത് history of the study of tourism in anthropology എന്നുള്ള ടോപ്പിക്കിൽ പറയുന്നത്. ഓക്കെ.